ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അഗ്ലോണിമയുടെ കോംബോ ഓഫറുകളുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. ഈ നാല് അഗ്ലോണിമയാണ് ഫസ്റ്റ് കോംബോയിൽ വരുന്നത്. അഗ്ലോണിമ റൈസ് ലീഫിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് മാറ്റ് ലിപ്സ്റ്റിക്ക്, അതിൻ്റെയും സെയിം സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അടുത്തത് അഗ്ലോണിമയുടെ ഒരു പിങ്ക് വെറൈറ്റിയാണ്. നാലാമതായി വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ മദർ പ്ലാന്റ്. ഈ നാല് പ്ലാന്റിനും കൂടി മുന്നൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. അടുത്ത കോംബോ വരുന്നത് ഈ മൂന്ന് അഗ്ലോണിമയാണ്. ഇതിൻ്റെ അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് സ്റ്റാർഡസ്റ്റ് ആണ്. അതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അടുത്തത് ജയ്പോങ് റെഡ്. ജയ്പോങ് റെഡിൻ്റെ ഒരു മീഡിയം സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി നാനൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ വരുന്നത്. അടുത്ത കോംബോയിലും മൂന്ന് പ്ലാന്റ്സ് ആണ് വരുന്നത്. ഫസ്റ്റ് അഗ്ലോണിമയുടെ ഒരു പിങ്ക് വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് സ്റ്റാർ ഡസ്റ്റിൻ്റെ നേരത്തെ കാണിച്ചതിനേക്കാളും ഒരു ചെറിയ പ്ലാന്റാണ്. ലാസ്റ്റ് പ്ലാന്റ് വരുന്നത് അഗ്ലോണിമ സൂപ്പർ വൈറ്റ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി മുന്നൂറ്റി ഇരുപത് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. അടുത്ത കോംബോ വരുന്നത് അഗ്ലോണിമയുടെ നല്ല വലിയ പ്ലാന്റുകളാണ്. ഫസ്റ്റ് പീസ് ബൗളിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് അഗ്ലോണിമ എലൈനാണ്. അതിൻ്റെയും അത്യാവശ്യം വലിയ പ്ലാന്റാണ്. മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് റെഡ് പപ്പായയുടെ പ്ലാന്റാണ്. അതും നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി അറുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ വരുന്നത്.
അടുത്ത കോംബോയിലും അഗ്ലോണിമയുടെ നല്ല വലിയ പ്ലാന്റാണ് ഉള്ളത്. ഇത് സ്റ്റാർഡസ്റ്റിൻ്റെ നല്ല കളറൊക്കെ കയറി വന്ന വലിയ പ്ലാന്റാണ്. അടുത്തത് വരുന്നത് പീച്ച് നാരോയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഈ രണ്ട് പ്ലാന്റിനും കൂടി അറുന്നൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ വരുന്നത്. ഇത്രയും പ്ലാന്റ്സാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ ശ്രദ്ധിക്കുക.